ഇവിടെ ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വന്നതല്ല, ഗെയിം കളിക്കാൻ വന്നേണ്. നീ എന്തുണ്ടാക്കി ഇവിടെ?
എന്നിട്ട് ആരുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക?
ആ നിന്റെ നീ കൂ- കൂടെ നൻപെന്ന് പറഞ്ഞ് കൊണ്ട് നടന്നവനെ നീ പറഞ്ഞു വിട്ടില്ലേ?
ബാക്കിൽ നിന്ന് കുത്തുന്നോളെ, ബാക്കിൽ നിന്ന് കുത്തുന്നോളെ, ബാക്കിൽ നിന്ന്. ഞങ്ങൾ ഉപയോഗിക്കാൻ നീ പഠിക്കാദ്യം.
ഞാൻ പറയട്ടെ, നല്ല വാക്ക് പറയട്ടെ, നീ പോടാ കക്കൂസ് തുമ്പി.
എന്നെ എവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാലും ഞാൻ കണ്ടന്റ് കൊടുക്കും, ഞാനിവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല വന്നത്. ഇത് ഞാൻ പറഞ്ഞ ഡയലോഗല്ല, അനുമോൾ പറഞ്ഞ ഡയലോഗാണ്. കുറച്ച് മുന്നേ ബിഗ് ബോസിൻ്റെ ലൈവ് കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അനുമോളും അക്ബറും തമ്മിൽ പൊരിഞ്ഞടി നടക്കുവാണ്. അനുമോൾ അക്ബറിനിട്ട് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അനുമോളുടെ മറുപടികൾ കേട്ടിട്ട് അക്ബറിന് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാതിരിക്കുകയാണ്. അതായത് പ്രതികരണ ശേഷി ഇല്ലാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് പോയത്. അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഈ അനീഷും ആര്യനും തമ്മിൽ കുറച്ച് ഇഷ്യൂസൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിലോട്ട് വരുന്നതിന് മുന്നേ തന്നെ ആദ്യം നമുക്ക് അനുമോളുടെയും അക്ബറിൻ്റെയും അടിയൊന്ന് കാണാം.
പോകുന്നതോ അല്ലെങ്കിൽ എനിക്ക് പോകണമെന്ന് നിർബന്ധിച്ച് കാണിച്ചല്ലോ. നിങ്ങളൊക്കെ തന്നെയാണ് വിടുന്നത്. എവിടെ കൊണ്ടിട്ടാലും അനുമോൾ കണ്ടന്റ് കൊടുത്തിരിക്കും.
എന്നെ എവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാലും ഞാൻ കണ്ടന്റ് കൊടുക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. ഈ ഒരു ഗെയിം സ്പിരിറ്റ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് എല്ലാവരും ഗെയിം കളിക്കേണ്ടത്. അല്ലാതെ ചുമ്മാ ഒരു സൈഡിലെ വാഴകളെ പോലെ കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞാൽ അവിടെ അങ്ങ് വെറുതെ കുത്തിയിരിക്കാതെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുക്കാൻ നോക്കണം. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, അനുമോൾ എന്ന് തൊട്ട് ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് തുടങ്ങിയോ അന്നേരം തൊട്ട് അനുമോൾ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതാണ് ഈ ഒരു ഷോയ്ക്ക് വേണ്ടത്. അതുപോലെ മനസ്സിലാക്കാത്ത കുറേ പരമവിഡ്ഢികൾ ഇപ്പോഴും ഈ ഒരു ഷോയ്ക്കകത്തുണ്ട്.
ഓ സീൻ. ആ അല്ല, ചുമ്മാ വന്നിരിക്കാൻ വേണ്ടി വന്നതല്ല അനുമോള്. ചുമ്മാ വന്ന് ഗ്രൂപ്പ് കളിച്ച ഒരാളെ പുറത്താക്കുകയും ചെയ്തു.
ശരിക്കും അക്ബറിനൊക്കെ പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴേ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഭയങ്കരമായിട്ട് അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ ഇതിന് വേണ്ടിയിട്ടുള്ളതല്ല. ഇനിയെങ്കിലും ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പരിപാടിയിലോട്ട് പോകുന്നവർ ചിന്തിക്കുക, അവിടെ ചെന്ന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകരുത്. നിങ്ങൾ ഗെയിം കളിക്കാനായിട്ട് പോകണം. ഇപ്പോൾ ഈ അപ്പാനിക്ക് സംഭവിച്ചു പോയ എന്താണ്? അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു, അതിൻ്റെ ഇടയിൽ കുറേ മണ്ടത്തരങ്ങൾ സംഭവിച്ചു. ഇതിൻ്റെയൊക്കെ പേരിലാണ് ശരിക്കും പറഞ്ഞാൽ അപ്പാനി ശരത്ത് പുറത്തായത്.
ആ ഗ്രൂപ്പ് കളിച്ച് ഒരുത്തനെ കൂടെ കൊണ്ട് നടന്ന ഒരുത്തനെ പുറത്താക്കുകയും ചെയ്തു അവൻ കാരണം. എന്നിട്ട് അടുത്ത ആൾ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അതേ വിളിച്ചു വരുത്തി അവളെയും പോയി.
പെട്ടെന്ന് സംസാരിച്ചു തുടങ്ങി അനു.
ഇത് പാടാർക്കാണ് ചേച്ചി.
സ്ട്രാറ്റജി ചേഞ്ച് ആക്കി, കരച്ചില് മാറ്റി, ഇപ്പൊ സംസാരിക്കലായി.
ഉം ഇവിടെ ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വന്നതല്ല, ഗെയിം കളിക്കാൻ വന്നേണ്. നീ എന്തുണ്ടാക്കി ഇവിടെ?
എന്നിട്ട്
അതാണ് ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വന്നതല്ല, ഞാൻ ഗെയിം കളിക്കാൻ വന്നതാണെന്ന്. അതിനാണ് അവിടെ എല്ലാവരും പോകുന്നത്. ആ ഒരു ബോധമാണ് എല്ലാവർക്കും വേണ്ടത്. അക്ബറിനൊന്നും പറയാൻ മറുപടിയില്ല. കാര്യം സി ഒന്ന് ആലോചിച്ച് നോക്കണം, ഓപ്പോസിറ്റ് ഒരു പെൺകുട്ടി എന്നിട്ടാണ് ഇത്രയും കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതായത് ഫയർ ചെയ്യുവാണ്, ഒറ്റയ്ക്ക് ഇന്ന് പറയുവാണ് ഇതെല്ലാം. ഇതെങ്കിലും കണ്ടൊന്ന് മനസ്സിലാക്കി കുറച്ച് ആൾക്കാരൊന്ന് ഗെയിം കളിച്ചായിരുന്നേ കൊള്ളായിരുന്നു. അവിടെ സാബുമാൻ എന്നൊക്കെ പറഞ്ഞ ഒരുത്തനെയൊക്കെ അതിനകത്തോട്ട് ഗേറ്റ് വിട്ടിട്ടുണ്ട്. എന്ത് എന്തു അവനൊക്കെ അതിനകത്തിരുന്ന് കാണിക്കുന്നത്? അവൻ വാ തുറക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആരുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക?
ആ നിന്റെ നീ കൂ- കൂടെ നൻപെന്ന് പറഞ്ഞ് കൊണ്ട് നടന്നവനെ നീ പറഞ്ഞു വിട്ടില്ലേ?
ബാക്കിൽ നിന്ന് കുത്തുന്നോളെ, ബാക്കിൽ നിന്ന് കുത്തുന്നോളെ, ബാക്കിൽ നിന്ന്.
ആ പാവ ഒരുത്തനെ പറഞ്ഞിട്ടില്ലേ ആ കൂട്ടുകാരന്, ആ അവനെ അവന്റെ നൂറ് പ്രാവശ്യം പറഞ്ഞു, നൂറ് പ്രാവശ്യം.
എന്റെ കൂട്ടുകാരനെ ഞാൻ ബാക്കിൽ നിന്ന് കുത്തിയിട്ടില്ലടി. അന്തസ്സായിട്ട് നിന്നിട്ട് ഞാൻ പറയും, എന്റെ കൂട്ടുകാരനെ ഞാൻ ബാക്കിൽ നിന്ന് കുത്തിയിട്ടില്ല.
അവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനാണ് അക്ബർ എന്ന് പറയുന്ന വ്യക്തി പോയത്. അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ത് കണ്ടന്റാണ് ഈ ഒരു ഷോയ്ക്കകത്ത് ഇപ്പം കൊടുക്കുന്നത്? ആകപ്പാടെ ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ആരെങ്കിലും പറ്റി പാട്ടെഴുതും, അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കും. അല്ലാതെ ഈ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റും അവിടെ കൊടുക്കുന്നില്ല. ശരിക്കും അനുമോൾ പറഞ്ഞതിനകത്ത് കാര്യമാണ്. അനുമോൾ അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ അനുമോൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അനുമോൾക്ക് എതിരെ ഞാൻ വന്ന് വീഡിയോസ് എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിനകത്ത് ഞാൻ പൂർണ്ണമായി ഞാൻ യോജിക്കുന്നുണ്ട്.
നീ കുത്തി, നീ കട്ടപ്പേണ്, നീ കുത്തി. എന്റെ കൂട്ടുകാരനെ ഞാൻ കുത്തിയിട്ടില്ലടി.
കൊഞ്ഞേ കൊഞ്ഞ പോയി തൊന്നോടോ അച്ചോടോ പോയി കേസ് കൊടുക്ക.
അന്തസ്സായിട്ട് ഞാൻ നിർത്തി കൈ വെച്ച് പറയും.
പോടാ ഇറക്കാനീച്ച് പോടാ, പോയി നീ ആ അടുപ്പിന്റെ മൂട്ടി പോയില്ലടാ.
ആ പിന്നെ നീ കുത്തണ മാതിരിയല്ല. ഫ്രണ്ട്ഷിപ്പിന്റെ അർത്ഥം നിനക്കറിയില്ല, എനിക്കറിയാം, മനസ്സിലായ?
നീ അവിടെ അവിടെ ഇരുന്നെങ്കിൽ നീ ഒന്ന് അനങ്ങട്ടെ, നീ അവിടെ ഇരുന്നെങ്കിൽ ഒന്ന് അനങ്ങട്ടെ.
ഫ്രണ്ട്ഷിപ്പിന്റെ അർത്ഥം നീ എന്നെ പഠിപ്പിക്കല്ലേ.
ഇരുപത്തിനാല് മണിക്കൂർ അതിൽ തന്നെ ഇരിപ്പ്.
നീ ആദ്യം പോയിട്ട് ഒരു വർഷത്തെ കോഴ്സ് എടുക്കണം ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട്.
ഉറങ്ങണത് രാവിലെ എണീക്കുന്നത് ഒരു ഒരു ഒരു
ഇരുപത്തിനാല് മണിക്കൂർ ഒരു സൈഡിൽ വന്നിരുന്ന് കുത്തിയിരിക്കും, അല്ലാതെ നീ എന്ത് കണ്ടന്റാണ് കൊടുക്കുന്നതെന്ന് അനുമോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെയൊക്കെ വേണോടെ ഗെയിം കളിക്കാൻ. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോയാണ്. നമ്മൾ കാണുന്ന പ്രേക്ഷകർക്കും കൂടെ ഇത് മാക്സിമം എൻ്റർടൈൻ ചെയ്യാനായിട്ട് നോക്കണം. അതാണ് ഇവിടെ അനുമോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വളരെ നല്ല കാര്യമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെയുള്ള ഫൈറ്റുകൾ വന്നു കഴിഞ്ഞാലേ ഈ ഒരു ഷോയ്ക്ക് ഒരു അനക്കമൊക്കെ ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ചുമ്മാ അവിടെ പോയിട്ട് നനഞ്ഞ പടക്കത്തിൻ്റെ കണക്ക് ഒരു സൈഡിൽ ചെന്ന് കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഒരു പട്ടികളും നിന്നെ ഒന്നും മൈൻഡ് ചെയ്യത്തുമില്ല, താമസിക്കാതെ വെളിയിൽ പോവുകയും ചെയ്യും. ഒരു മനുഷ്യർ വോട്ട് ചെയ്യത്തു പോലുമില്ല.
ഒരു കപ്പും പിടിച്ചോണ്ട് അവിടെ പോയിരിക്കും. പിന്നെ അങ്ങോട്ടൊരു നടപ്പുണ്ട്.
ഒരു വർഷം മിനിമം എടുക്കും ഇവിടെ ഫ്രണ്ട്ഷിപ്പ് എന്താന്ന് പറ- മനസ്സിലാക്കാൻ.
പിന്നെ അവിടെ പോയി ആഹാരം ഉണ്ടായോന്ന് പോയി അവിടെ ഇവിടെ നോക്കും, അവിടെ വെച്ച് കഴിക്കും, പോയി വീണ്ടും അവിടെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, അവിടെ ഇവിടെ നോക്കും, എവിടെയാണ് കണ്ടന്റ് നടക്കുന്നത് അവിടെ പോയതുകൊണ്ട് വീണ്ടും അവിടെ കിടന്നു. ഒരു ഒന്നും അറിയാതെ പോയിട്ട് ആ എന്ത് സംഭവിച്ചു, അത് പറഞ്ഞ തെറ്റാണ്, അത് പറഞ്ഞ തെറ്റാണ്, അത് പറഞ്ഞ തെറ്റാണ് പറഞ്ഞു.
ആ അല്ലടി, ഞാൻ നിന്റെ മൂന്ന് തൈ നടക്കാം, ഒന്ന് പോടി അവിടുന്ന്.
അറിയത്തൂടില്ല, എന്താണ് നടക്കുന്നത് പോലും അറിയത്തില്ല.
പിന്നെ അവള് പറഞ്ഞ
അക്ബർ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുന്തവും ചെയ്യാതെ ഒരു സൈഡിൽ ചെന്ന് കുത്തിയിരിക്കുക, എവിടെയെങ്കിലും അടി നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുക, അവിടെ ചെന്ന് അത് കണ്ടോണ്ടിരുന്നിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയുക. ഇതൊക്കെയാണ് അക്ബർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളെന്ന് പറയുന്നൊരു വ്യക്തിയുണ്ടല്ലോ, അനുമോളും കൂടി ഈ ഒരു ഷോയിൽ ഇല്ലായിരുന്നുവെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് പ്രതീക്ഷയോടെ കയറിപ്പോയ വ്യക്തിയാണ് രേണുസുധി. എന്നിട്ട് രേണുസുധിയുടെ അവസ്ഥ നമ്മൾ കണ്ടതാണല്ലോ. എന്തായാലും അനുമോളും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു ഷോ മൊത്തത്തിൽ തീർന്നേനെ. ഉള്ള കാര്യമാണ് പറയുന്നത്.
മാതിരി ഞാൻ നടക്കണോ? ഞാൻ നടക്ക.
എന്നിട്ട് അവന് ഞാൻ ജയിലിൽ പോടാ ഭയങ്കര ഈഗോ പോലും. അവൻ എന്തിനാന്ന് അറിയാന്ന്. ഞാൻ പിന്നെ ഇവിടെ ചുമ്മാ കിടക്കാനാണോ ഞാൻ വന്നത്? ഞാൻ ചുമ്മാ വന്നത് പിന്നെ.
അത് മനസ്സിലായി.
ആ അത് കൊള്ളാം.
അത് സമ്മതിച്ചാ മതി ജയിലിക്കാന്നുള്ളത്.
അല്ല ഞാൻ വലിഞ്ഞേറി വന്നൊന്നുമല്ല.
അല്ല, സമ്മതിച്ചാ മതി ജയിലിക്കാന്നുള്ളത്, സമ്മതിച്ചാ മതി, അത്രേ ഉള്ളൂ.
ആ ഇവിടെ ഇവിടെ ഇവർക്ക് എന്താണ് വേണ്ടത് ഞാൻ അത് കൊടുക്കും കേട്ടാ.
ജയിലിക്കാന്നുള്ളത് സമ്മതിച്ചാ മതി.
ആ അവന് ഞാൻ ജയിലിൽ പോണവന് പിടിക്കുന്ന
ജയിലി
ആണ് ഈ ഷോയ്ക്ക് എന്താണ് വേണ്ടത് അത് ഞാൻ തീർച്ചയായിട്ടും കൊടുത്തിരിക്കുന്നത്, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അതാണ് ഓരോ കണ്ടസ്റ്റൻസും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിങ്ങളെ പേയ്മെൻറ്റ് കൊടുത്താണ് അവിടെ നിർത്തിയിരിക്കുന്നത്. ഇപ്പം രേണുസുധിയുടെ കേസ് ഒരുപാട് വട്ടം നമ്മൾ സംസാ ചർച്ച ചെയ്തതാണ്. പൈസ കൊടുത്താണ് ആ ഷോയ്ക്കകത്തോട്ട് കൊണ്ടുപോയേക്കുന്നത്. അപ്പോൾ ആ ഷോയ്ക്ക് വേണ്ട എന്തെങ്കിലും നമ്മളൊന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാതെ വെറുതെ ചെന്ന് കുറച്ച് റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേ ഒന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ടോ ഒന്നും ആ ഷോയിൽ ചെന്ന് കയറി കൊടുക്കരുത്. ആ ഷോയ്ക്ക് എന്താണോ ആവശ്യം, ജനങ്ങൾക്ക് എന്താണോ ആവശ്യം, അതൊക്കെയാണ് മാക്സിമം നിങ്ങളെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്.
അവന് ജയിലിൽ. ഞാനിവിടെ എനിക്ക് എനിക്ക് ഇവിടുത്തെ ജയിലിൽ കിടക്കാൻ എനിക്ക് നല്ല ആഗ്രഹമാണ്. കാരണം എനിക്ക് അവിടെ കിടക്കുമ്പോഴേ എനിക്ക് നല്ല കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ കൊടുക്കും, ഇനിയും കൊടുക്കും.
ഇഞ്ചിന് കൊടുക്കും. ഇത് ജയിലിലല്ല, ഇനി ഇരുട്ട് റൂമിൽ കൊണ്ടിട്ടാലും ഞാൻ
ഉണ്ടോ അനുമോളുടെ ആ ബുദ്ധി പോയി നിങ്ങൾ ശ്രദ്ധിച്ചോ? എനിക്ക് ജയിലിൽ കിടക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. കാര്യം അവിടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് പോകുന്നതെന്ന് എനിക്ക് നല്ലോണം അറിയാവുന്നത്. ഈ ഗെയിമിനെ പറ്റി അരച്ച് ഗുണിച്ച് പഠിച്ച് വന്നേക്കുന്ന വ്യക്തിയാണ് അനുമോൾ. ലാലേട്ടൻ്റെ എപ്പിസോഡ് തന്നെ നമുക്ക് എടുക്കാം. ലാലേട്ടൻ അത്രയും പറഞ്ഞിട്ട് പോലും അനുമോൾ തളർന്നിട്ടില്ലായിരുന്നു. ഒരു തുള്ളി കണ്ണുനീര് പോലും വരാതെ തിരിച്ച് ഞാൻ കണ്ടു ലാലേട്ടാന്ന് ഉറച്ച് തന്നെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ബാക്കിയുള്ള സീസണുകളിൽ എടുത്ത് നോക്കിക്കോ. എക്സാമ്പിൾ സിബിനെ, കഴിഞ്ഞ സീസണിൽ ലാലേട്ടൻ ഈ സിബിനെ വഴക്ക് പറഞ്ഞ സമയത്ത് സിബിൻ മാനസികമായിട്ട് ഒരുപാട് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഈ ഒരു ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത്. സീസൺ ത്രീ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മണിക്കുട്ടൻ്റെ ഒരു കേസ് നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മണിക്കുട്ടൻ പിന്നെ തിരിച്ചു കയറി. പക്ഷേ ഇവിടെ ഈ ഒരു ഷോ എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കളിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. അത് ഞാൻ എടുത്തു പറയും. കാര്യം അല്ലാതെ ഒരു വ്യക്തികൾക്കും ഈ ഒരു രീതിയിൽ സംസാരിക്കാൻ പറ്റത്തില്ല. കാര്യം ഇപ്പോഴും അതിനകത്തുള്ള ഒരുത്തന്മാർക്കും ഇതിനെപ്പറ്റിയൊന്നും യാതൊരു ബോധവുമില്ല.
വിടണ്ട. എനിക്ക് അത്ര സന്തോഷം. എനിക്ക് ആ കണ്ടന്റ് എനിക്ക് ഇവിടെ കൊടുക്കാം മോനെ, കേട്ടാ?
ഞാനല്ല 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 ഞാൻ അവിടെ എത്തിയിട്ടില്ല.
പക്ഷെ ആര്യൻ, ആര്യൻ, ആര്യൻ
പറഞ്ഞ പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും വായിക്കാനുള്ള കാര്യത്തിൽ നീ കഴിക്കണം. ഞങ്ങൾ nominate ചെയ്ത് വിടില്ല.
Ask me push me to water.
എടാ വേണ്ടടാ, ജയിലിലാണെങ്കിലും ദേ, ആ
Water on her when she
പ്രയോജനമില്ലാതെ കയറ്റി വിട്ടേക്കുന്ന വ്യക്തിയാണ് ഈ മസ്താനി എന്ന് പറയുന്നത്. പുറത്തെ കാര്യങ്ങൾ എന്ന് അകത്ത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് കയറ്റി വിട്ടേക്കുക, എടുത്ത് വെളിയിൽ കളയണം. ഇതിപ്പോൾ എല്ലാ സീസണുകളിലും പുറത്ത് നിന്ന് വരുന്നവരടുത്തൊന്നും പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞ് ബിഗ് ബോസിന് തന്നെ വാ അഴിക്കുന്നില്ലേ? ആ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ കർശനമായിട്ടുള്ള നടപടി എടുക്കണം. സ്പോട്ടിൽ തന്നെ എവിക്റ്റ് ചെയ്യുന്ന പരിപാടി എടുക്കണം. അതാണ് ചെയ്യേണ്ടത്
സ്മോക്കിംഗ് ഏരിയയിലാണെങ്കിലും ദേ പോട്ടെ, ഇവിടുത്തെ ഏത് മുക്കും മൂലയിലും ഒറ്റയ്ക്ക് അനുമോൾ ഇരുന്ന് കഴിഞ്ഞാൽ അനുമോൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയാം കേട്ടാ. ആ ആ നീ സംസാരിക്കില്ല, അപ്പൊ പിന്നെ നീ സംസാരിക്കില്ലേ?
അത് കുഴപ്പമില്ല, എനിക്ക് എന്തിനു പേടിക്കുന്നത്? കോൾഡ് ഔട്ട് വീക്കെൻഡ് പേടിയൊന്നുമില്ല.
അപ്പൊ നീ സംസാരിക്കണ്ട കേട്ടാ.
ചെയ്ത് കുറ്റം അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്
നീ അതുകൊണ്ട് നീ അവിടെ ഈഗോ കാണിക്കണ്ട, നീ പോടർക്ക.
ആണല്ലേ?
കേട്ടല്ലോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോയ്ക്ക് വേണ്ടത്. ഇതൊക്കെ കണ്ട് പഠിക്കുക. എന്തായാലും അനുമോള് നല്ല ഫയറായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെ പോട്ടെ. ഇനി ഇതിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ അനീഷിൻ്റെയും ആര്യൻ്റെയും ഒരു അടി നടന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ആര്യൻ അനീഷിനെ വിളിക്കുന്ന ഒരു പേരുണ്ട്. ഇവൻ്റെ ഈ ഒരു സംസാര രീതി ഉണ്ടല്ലോ, ഇത് എങ്ങനെ സഹിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും ദിവസമായിട്ടും ഇവൻ്റെ ഈ ഒരു ഗെയിമിനകത്തൊന്നും യാതൊരുവിധ മാറ്റവും ഇല്ല. ഈ ചെറുക്കൻ എന്താണ് സംസാരിക്കുന്ന പെരുമാറുന്നതെന്ന് യവന് തന്നെ ബോധവുമില്ല. ഇവനെയൊക്കെ സ്പോട്ടിൽ തന്നെ ഈ ഒരു ഷോയിൽ നിന്ന് എടുത്ത് വെളി കളയണം ഇവനൊക്കെ. അമ്മാതിരി അമ്മാതിരി രീതിയിലാണ് ഇവൻ ആ ഷോയ്ക്കകത്ത് കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പറച്ചിലിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. എന്റെ എന്റെ ഉപ്പ നിന്റെ വീട്ടുകാരെ പോയി വിളിച്ചാൽ മതിടാ. വീട്ടിലിരിക്കണവരെ പോയി വിളിക്കുന്നേ.
ഓടെ ആളെ മുഖത്ത് നോക്കിയിട്ട് കൊണാപ്പാന്ന് കൊണാപ്പാന്ന് നിൻ്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് അനീഷ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ വിളിച്ചതിൻ്റെ പേരിലാണ് അനീഷ് തിരിച്ച് പറഞ്ഞത്. ഇനിയും ഒരാളെ മുഖത്ത് നോക്കി കൊണാപ്പാന്നൊക്കെ വിളിക്കാനായിട്ട് യവൻ ആരാണ് അവകാശം കൊടുത്തത്? ഏഹ് ഈ ഒരു പേര് മാത്രമല്ല വിളിക്കുന്നത്, ഇനിയും വിളിക്കുന്നുണ്ട് അവൻ വേറെ കുറച്ച് കാര്യങ്ങൾ.
നല്ല വാക്കുകളും വാചകങ്ങളും ഉപയോഗിക്കാൻ നീ പഠിക്കാദ്യം.
ഞാൻ പറയട്ടെ, നല്ല വാക്ക് പറയട്ടെ, നീ പോടാ കക്കൂസ് തുമ്പി.
അതന്നെയാണ് നിന്റെ സംസ്കാരം.
കേട്ടല്ലോ, നീ പോടാ കക്കൂസ് തുമ്പിന്ന്. ഇവനെന്തോ പ്രായമുണ്ട്, ഈ പറയുന്ന അനീഷിന് എന്തോ പ്രായമുണ്ട്, അതെങ്കിലും ഒന്ന് റെസ്പെക്ട് ചെയ്യണ്ടേടേ. ഇതിലെ രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിൻ്റെ കണക്ക് തന്നെയാണ് ഈ കക്കൂസ് തുമ്പി എന്ന് വിളിക്കുന്നത്. അറിയോ? രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച സമയത്ത് നമ്മളെല്ലാവരും രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയങ്ങളൊക്കെ ചോദ്യം ചെയ്യേണ്ട തന്നെയാണ്. ഇത് ഇതൊന്നും ഒരു ടാസ്കിൻ്റെയും ഭാഗമല്ല, അതൊരു ടാസ്കിൻ്റെ ഭാഗമായിരുന്നു. ഈ ആര്യൻ എന്ന് പറയുന്നവൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ന്യൂസൻസ് ആയിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു ഷോയിൽ. ഇവനെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഷോയിൽ നിന്ന് അങ്ങ് പുറത്താക്കി കഴിഞ്ഞാൽ അത്രയും സന്തോഷമായിരുന്നു തന്നെ. ഇതുപോലെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
സംസ്കാരമില്ലാത്ത സം- സംസ്കാരം ഇല്ലാത്ത ഒരാളാണ് നീ ആര്യൻ.
ഈച്ച കക്കൂസുമ്പി ഈച്ചയാണോ?
സംസ്കാരമില്ലാത്ത ഒരാളുടെ പേര് ആര്യൻ.
ഈച്ചയല്ലേ?
കണ്ടോ, അത് ഏറ്റു പറയുന്ന ഈ മസ്താനി എന്ന് പറയുന്നത്. ഇവക്കൊക്കെ എന്ത് ബോധമുണ്ട്? എന്ത് ഇ- ഇവളൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ ഒരു ഷോയ്ക്കകത്ത് കയറ്റിയത്? ഒന്നോ രണ്ടോ ഒന്നോ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസ് ചെയ്തെന്നും പറഞ്ഞിട്ട് ഇവളെയൊക്കെ ഈ ഒരു ഷോയ്ക്കകത്ത് കയറ്റാൻ എന്ത് അർഹതയുണ്ട്? ഇവ ഇവ- ഇവരുടെയൊക്കെ പ്രൊഫൈൽ എന്താണ്? അതാ ഞാൻ ഇവിടെ ചോദിക്കുന്നത്. അനീഷ് പിന്നെ കോമണറാണെങ്കിലും പറയാം. ശരിക്കും മസ്താനിയുടെ പ്രൊഫൈൽ എന്താണ്? ഒരു ഒരു ഗുണവും ഇല്ലാത്ത കുറച്ച് എണ്ണത്തിനെയൊക്കെ അതിനകത്തോട്ട് വിളിച്ച് കയറ്റിയിരിക്കുക. പുറത്തെ കാര്യങ്ങൾ മാത്രം പറയാനാണ് ഇവൾ അതിനകത്തോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്. കഷ്ടം തോന്നുന്നു എന്തായാലും.
Why they are calling like that?
ആ പെണ്ണാ.
കക്കൂസ് എന്നൊക്കെ.
ചേട്ടനെ, അനീഷേട്ടനെ.
അനീഷേട്ടനെ.
ബ്ലൈൻഡ്സ് ഇടുന്നതിനായി.
കണ്ടോ, അവിടെ ഇരിക്കുന്ന അവർ സംസാരിക്കുന്നുണ്ട്, എന്തിനാ അനീഷേട്ടനെ അവർ ആ ഒരു പേര് വിളിക്കുന്നതെന്ന്. കേട്ടല്ലേ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ചോദ്യം ചെയ്യേണ്ടതാണ്. വളരെ ചെറിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. ഇതിനൊക്കെയാണ് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്. ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഒരാളുടെ മുഖത്ത് നോക്കി കക്കൂസ് കുഴിയെന്ന് വിളിക്കുക, ക്ണാപ്പാന്ന് വിളിക്കുക. ഇവൻ ആരാണ് ഇതിൻ്റെ അവകാശം കൊടുത്തത് ഇതൊക്കെ? എന്തായാലും ഇത്രയാണ് ലൈവിൽ നടന്ന കാര്യങ്ങൾ. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.